ഇപ്പൊ ഇൻഡസ്ട്രി ആണ് ലോക, അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെയുണ്ട്?
നല്ല ഇതായിരുന്നു, നല്ല എക്സൈറ്റ്മെന്റ്, നല്ല സന്തോഷം. ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറയാ,
അല്ല, പാർട്ട് 2-ലൊക്കെ ഉണ്ടാവും ഈ പറഞ്ഞ പോലെ ശരത് അതല്ല,
അതിനൊക്കെ ഒന്നില്ലേ?
ആളൊന്നുമില്ല.
ട്വിൻ ബ്രദർ ചന്ദ്രയോട് പ്രതികാരം തീർക്കാൻ പറ്റുന്ന ലൈനൊക്കെ ആണെങ്കിൽ.
ഇത് അവർക്ക് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ
അതെ, ഡൊമിനിക്കേട്ടൻ
ഡൊമിനിക്കേട്ടനൊന്നും കേക്കണ്ട.
രക്ഷപ്പെടും.
ഇതൊന്ന്
അല്ല, ഇപ്പൊ പുതിയ ഓഗസ്റ്റ് മാസം നല്ല രണ്ട് പെർഫോമൻസുകൾ ഉണ്ടായിരുന്നു. തലവരയിലും ഭയങ്കര ഇമ്പാക്ട് ഉള്ള വേഷമായിരുന്നു.
ഗംഭീരായിരുന്നു.
എല്ലാരും ഭയങ്കരമായിട്ട്.
എനിക്ക് പേഴ്സണലി തലവരയിലത്തെ പരിപാടി കേട്ടോ ഭയങ്കര വർക്കായി, ഭയങ്കര ടച്ചിങ് ആയിരുന്നു. മറ്റേത് യാ സി ഒരു ലൗഡ് പെർഫോമൻസ് ആയിരുന്നു. മേ ബി നിങ്ങൾ ചെയ്തിട്ടുള്ള പരിപാടികളുണ്ട്, പക്ഷേ മറ്റേത് മീറ്ററൊക്കെ താത്തി ആ മരിച്ചു പോയപ്പോ പണ്ടാറം
ഓ
ഓ
ഓ ശരിക്കും നെഞ്ചൊക്കെ
പരിപാടി പാളി.
സ്പോയിലർ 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 സ്പോയിലർ.
അല്ല അപ്പുറത്ത് ആ ആ അതെ, ഇത് കഴിഞ്ഞില്ലേ
ഇങ്ങനെ താഴെ പോയി.
അത് എനിക്ക് നല്ലൊരു
തലവര?
എന്നാലും കാണാത്തവരുണ്ടല്ലോ.
മാസമായിരുന്നു. നല്ല
അയ്യോ
ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് അനങ്ങിയ മാസമായിരുന്നു. കുറച്ച് ഫോളോവേഴ്സും മെസ്സേജുകളും.
Pan Indian followers
fan എന്നെ അത് ഞാൻ നോക്കില്ല, ആരൊക്കെ ഫോളോവേഴ്സ് നോക്കില്ല. അപ്പൊ
അത് ഉറപ്പല്ലേ?
അല്ല, അത് തലവര വന്നപ്പോ തന്നെ ആയില്ല അങ്ങനെ?
മെസ്സേജുകൾ വിലയിരുത്തി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടിയിട്ടില്ല.
തലവര.
തലവര വന്നപ്പോ തന്നെ അനങ്ങി തുടങ്ങിയില്ലായിരുന്നു അല്ലേ?
അനങ്ങിയത്
നമ്മൾ കോളേജിൽ പോകുമ്പോ ഭയങ്കര ഇതാ, സഭയ്ക്ക് കിട്ടുന്നത് ഭയങ്കര രസമാണ്. സഭ ഭയങ്കര ഓണമാവും ഭയങ്കരമായിട്ട്.
ലോകയ്ക്ക് ഇന്ന് വരുന്ന സമയത്ത് ബ്ലോക്കിൽ നിന്ന സമയത്ത് പുറത്തുനിന്ന് ആരോ കണ്ട്. അപ്പൊ ഞാൻ തിരിച്ച്
പക്ഷെ അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമുള്ള പരിപാടിയല്ലേ, ഈ ആൾക്കാർ തിരിച്ചറിയാ.
തിരിച്ചറിയാം.
നമ്മൾ ട്രെയിലർ കാണുന്ന ഒരു ഗ്രാൻഡ്യൂർ ഉണ്ട് ശരിക്കും. അതും ഒരു ഇൻഡയറക്ട്ലി പറഞ്ഞാൽ അതും ഒരു റിസ്ക് ഫാക്ടർ തന്നെയല്ലേ?
ആണ്, അതാ ഞാൻ പറഞ്ഞ ഈ സി അതായത് മേ ബി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ചെറിയ സിനിമയായിട്ട് തുടങ്ങും. പിന്നെ ആ സിനിമയുടെ കോണ്ടന്റ് അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആസ് എ പ്രൊഡ്യൂസർ അത് നമ്മൾ കൊടുക്കാൻ നമുക്ക് കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ആദ്യം കർമ്മം ചെയ്യുക, ബാക്കി അതിന്റെ പുറകെ വരും എന്ന് വിശ്വസിക്കുക. അതല്ലാതെ കാരണം ഇപ്പോൾ നമ്മൾ നിങ്ങളെ എന്റർടൈൻ ചെയ്യുകയാണെങ്കിൽ അത് തിരിച്ചു കിട്ടും തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇപ്പൊ ലോക ഇപ്പോൾ ദുൽഖർ ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്തത് ചെയ്യുമ്പോൾ അദ്ദേഹം ഇത് എത്രത്തോളം എത്തുന്നത് ചിന്തിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്. At least okay, he has a vision wherein he would love to entertain the audience and to bring something new എന്നുള്ളതായിരിക്കും ചിന്തിക്കുന്നത്. നമ്മളും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. ബാക്കിയൊക്കെ അത് ആ ഒരു സിനിമയ്ക്ക് ഒരു മാജിക് ഉണ്ട്, ആ സിനിമയ്ക്ക് ഒരു തലവരയുണ്ട്, ആ തലവര പോലെ സംഭവിക്കും.
ശരിക്കും അഭിനയിക്കാനാണ് ആദ്യം പാഷൻ?
അഭിനയമാണ് പരിപാടി. പക്ഷെ ആരും തരാറില്ലെന്നേ.
പക്ഷെ 1001
ആ ഉണ്ട്, അത് കഴിഞ്ഞിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഞാൻ എന്താ ചിദംബരത്തിന്റെ പടത്തിൽ ബാലനിലൊരു സീൻ ചെയ്തിട്ട് വന്നു. ഇനിയുള്ള സിനിമകളിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് അഭിനയിച്ചിരിക്കും, അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ഇത് പ്രഖ്യാപനമാണ്.
അല്ല, വേണമെങ്കിൽ അഭിനയിപ്പിച്ചിട്ട് പിന്നെ കട്ട് ചെയ്ത് കളയാം.
ഞാൻ അഭിനയിക്കും.
അതിലും നേരം അഭിനയിക്കാതിരിക്കുകയാണ്.
വടക്കൻ സെൽഫിയിലുണ്ട് ഇതുപോലെ ഡയലോഗ്. ഞാൻ അഭിനയിക്കുന്നില്ല, ഞാൻ പ്രൊഡ്യൂസ്
അല്ല,
അത്
ചെയ്യുന്നു.
നൗഫലിന്റെ അടുത്ത ഐഡിയ ആരും ഉപയോഗിക്കാതിരിക്കട്ടെ എന്നാണ്. ഒരു സീനുണ്ട്, പൊള്ളിയാണ്, പടത്തില് ക്രൂഷ്യലാണ്, നിങ്ങളില്ലെങ്കിൽ പടം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് കുറച്ച് ദിവസം കുറയ്ക്കുന്ന ആ നിങ്ങളെ സീൻ ആവശ്യമില്ല.
ആ. അതെ, ബഡ്ജറ്റ് കൂടുന്നു.
ബാക്കിയുള്ളവരൊന്നും ബജറ്റ് ഇല്ല.